വർഷയുടെ മമ്മി വീട്ടിലേക്ക് വന്ന് 500 രൂപയ്ക്ക് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പൂ വാങ്ങിക്കുകയാണ്. ശേഷം ചന്ദ്രയ്ക്കും നന്നായിട്ട് പൂ വിൽക്കാൻ അറിയാമെന്ന് പറഞ്ഞ് മഹിമ അവരെ കളിയാക്കിക്കൊണ്ട് പോവാണ്. രേവതിയുടെ ഫ്ലവർ ഷോപ്പ് അവിടെ നിന്ന് എടുത്ത് മാറ്റിയേ പറ്റുമോളെ, അത് കാരണമാണ് ഞാൻ എല്ലാവരുടെ മുന്നിൽ അപമാനിതയായി നിൽക്കുന്നേ എന്ന് ശ്രുതിയോട് പറയുവാണ് ചന്ദ്രമതി. എന്റെ മനസ്സിൽ ഒരു ഐഡിയ ഉണ്ട് ആന്റി. നിങ്ങൾ എത്ര പറഞ്ഞാലും സച്ചിയും രേവതിയും അതനുസരിക്കാൻ പോകുന്നില്ല. അപ്പോ ആന്റിക്ക് ആ പൂക്കട ഇല്ലാതാക്കിയല്ലേ പറ്റൂ. അത് ആരും അറിയാതെ നമുക്ക് ചെയ്യാമെന്ന്. സച്ചി മുനിസിപ്പാലിറ്റിന്ന് പെർമിഷൻ ലെറ്റർ വാങ്ങിയിട്ടില്ല. അങ്ങനെയാണ് അവൻ പൂക്കട തുടങ്ങിയത്. അവിടേക്ക് കോൾ ചെയ്ത് അവർക്കൊരു കംപ്ലൈന്റ് കൊടുത്താലേ ആ കട എടുത്തോണ്ട് പോവും എന്നൊക്കെ ശ്രുതി പറഞ്ഞു കൊടുത്തപ്പോ, അങ്ങനെ ചെയ്താ നമ്മുടെ മേൽ കുറ്റം വരില്ല അല്ല മോളെ, ഉടനെ കോൾ ചെയ്തേക്ക്, നാളെ മുതല് ആ കട പുറത്തുണ്ടാവരുത് എന്ന് പറഞ്ഞ് ചന്ദ്ര സന്തോഷത്തോടെ പോവാണ്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ രേവതിയുടെ പൂക്കട എടുത്ത് കളയാനായി മുനിസിപ്പാലിറ്റിയിൽ നിന്നും ആൾക്കാർ എത്തുകയാണ്. ഒരുപാട് കാലത്തിന് ശേഷം ഇപ്പോഴാ മോളെ ഞാൻ മനസ്സറിഞ്ഞ് ഒന്ന് സന്തോഷിക്കുന്നേ. ഈ കാഴ്ച കാണുമ്പോ തന്നെ എന്തൊരു സന്തോഷാ എനിക്ക്. ആ രേവതി എന്നെ എത്ര അപമാനപ്പെടുത്തിയോ അതിനൊക്കെ അവള് കരയാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ ചന്ദ്ര ശ്രുതിയോട് പറഞ്ഞു കൊടുക്കുവാണ്. ആ സമയത്ത് രേവതി കട മാറ്റുന്ന കാഴ്ച കണ്ടുകൊണ്ട് അവിടെ കൂടിയെത്തുന്നുണ്ട്. എന്തിനാ സർ എന്റെ കട എടുത്തു മാറ്റുന്നേ എന്ന് രേവതി ചോദിക്കുമ്പോ, റോഡ് സൈഡിൽ കട വെച്ചാ പിന്നെ എടുത്തു മാറ്റാതെ വേറെ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ച് അവർ കട എടുത്തു മാറ്റാൻ നോക്കുവാണ്. ഇതേ എന്റെ ഭർത്താവ് എനിക്ക് വെച്ചു തന്ന കടയാ സർ, ഞങ്ങൾ അധ്വാനിച്ച് ജീവിക്കുന്നവരാ, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് രേവതി പറയുമ്പോ, റോഡ് സൈഡില് കട വെക്കാൻ പാടില്ല, അതിനൊക്കെ പെർമിഷൻ വേണം, അതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ എടുത്തോണ്ട് പോവാണ്, ഈ ചെയ്യുന്നത് ക്രൂരതയാണ് എന്നൊക്കെ പറഞ്ഞ് രവിയേട്ടൻ എത്തുകയാണ്. ഈ ഏരിയയിൽ നിന്ന് കംപ്ലൈന്റ് കിട്ടിയോണ്ടാ ഞങ്ങൾ വന്നിരിക്കുന്നേ, ഞങ്ങൾക്ക് ആക്ഷൻ എടുത്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് അവർ കട എടുത്തോണ്ട് പോകുന്നത് കണ്ട് രേവതി ആകെ ഷോക്കായി നിൽക്കുവാണ്. അതൊക്കെ കണ്ട് ചന്ദ്രയും ശ്രുതിയും ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. രേവതി അവിടെ കരഞ്ഞോണ്ട് നിൽക്കുമ്പോ നിങ്ങൾ രണ്ടുപേരും എന്താ കാഴ്ച കണ്ടോണ്ട് നിൽക്കുന്നേ എന്നൊക്കെ രവിയേട്ടൻ ചോദിക്കുവാണ്. ഞങ്ങൾക്ക് പിന്നെ വേറെ എന്ത് ചെയ്യാൻ പറ്റും, അവളെ പോലെ നമ്മളും പോയി അവരുടെ കാല് പിടിക്കണോ? റോഡ് സൈഡിൽ കട വെച്ചാ ഇങ്ങനെ എടുത്തോണ്ട് പോയെന്ന് വരും എന്ന് പറയുവാണ് ചന്ദ്ര. എന്താ രേവതി ഇത്, നിങ്ങള് പെർമിഷൻ ഒന്നും വാങ്ങാതെയാണോ കട തുടങ്ങിയത് എന്നൊക്കെ ശ്രുതി കളിയാക്കി ചോദിക്കുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കാൻ കുറച്ചെങ്കിലും പഠിപ്പ് വേണ്ടേ ശ്രുതി മോളെ? ഇവളിവളുടെ ഭർത്താവും സ്കൂളിന്റെ പടി പോലും ചവിട്ടിയിട്ടില്ല, പിന്നെങ്ങനെ ഇതൊക്കെ അറിയാൻ പറ്റുന്നേ? ഇപ്പൊ നോക്ക്, എല്ലാം എടുത്തോണ്ട് പോയില്ലേ, നമുക്ക് തന്നെയല്ലേ നാണക്കേട്. നീ അകത്തേക്ക് വാ ശ്രുതി എന്ന് പറഞ്ഞ് ചന്ദ്ര അവളെ വിളിച്ചോണ്ട് അകത്തേക്ക് പോവുകയാണ്. ആ സമയം സച്ചി വീട്ടിലേക്ക് എത്തുകയാണ്. രേവതി, പുറത്തു വെച്ച നമ്മുടെ കടയെവിടെ, എന്തിനാ കരയുന്നേ എന്ന് സച്ചി ചോദിക്കുമ്പോ സംഭവിച്ചതൊക്കെ രേവതി അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീടിന് പുറത്ത് കട വെച്ചാല് അവർക്ക് എന്താ അച്ഛാ കുഴപ്പം എന്ന് സച്ചി ചോദിക്കുമ്പോ, ഗേറ്റ് വരെയല്ലേ മോനെ നമ്മുടെ വീടുള്ളൂ, റോഡ് ഗവൺമെന്റിന്റേതല്ലേ എന്ന് രവിയേട്ടൻ പറയുവാണ്. എന്ന് വെച്ച് പൂക്കട വച്ചാൽ എന്താ പ്രശ്നം എന്ന് സച്ചി ചോദിക്കുമ്പോ റോഡിൽ കട വച്ചാ പിന്നെ അവരത് എടുത്ത് കളയില്ലേ എന്നൊക്കെ ശ്രുതി പറയുവാണ്. നമ്മളെന്താ നടു റോഡിലാണോ കട വെച്ചത്? ഒരു ചെറിയ കട വെച്ചത് ഇത്ര വലിയ പ്രശ്നമാക്കേണ്ടതുണ്ടോ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോ ഞാൻ ഒരുപാട് സംസാരിച്ചതാടാ, പക്ഷെ അവരതൊന്നും കേട്ടില്ല എന്നൊക്കെ രവിയേട്ടൻ മറുപടി കൊടുക്കുന്നുണ്ട്. അല്ലച്ചാ, കട വെച്ചിട്ട് ഇത്രയും നാളായില്ലേ, എന്നിട്ട് അന്നില്ലാത്ത പ്രശ്നം ഇപ്പൊ എങ്ങനെ വന്നു എന്ന് സച്ചി ചോദിക്കുമ്പോ അതല്ലടാ പറഞ്ഞത്, ആരോ കംപ്ലൈന്റ് കൊടുത്തു എന്ന് പറഞ്ഞു കൊടുക്കുവാണ് രവിയേട്ടൻ. അത്രയ്ക്കും ചെയ്യാൻ ഏതവൾക്കാ ധൈര്യം വന്നത്? കംപ്ലൈന്റ് ഉണ്ടെങ്കിലേ നേരിട്ട് വന്ന് പറയണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സച്ചി ചൂടാവുകയാണ്. ആരാണെന്നറിയില്ലടാ, ഏതോ സ്വന്തം കാലിൽ നിന്ന് സമ്പാദിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ഏതോ കുശുമ്പുള്ളവളാ ചെയ്തത്, അത് വിട്ടേക്ക് എന്നൊക്കെ രവിയേട്ടൻ അതിന് മറുപടി കൊടുക്കുവാണ്. ഇതാ ഞാൻ അന്നേ പറഞ്ഞത്, ഇങ്ങനെ വീട്ടിന് പുറത്ത് കടയിടരുതെന്ന്. വാക്ക് ആര് കേൾക്കാൻ പോകുന്നു? ഇപ്പൊ കണ്ടില്ലേ, മുനിസിപ്പാലിറ്റിന്ന് ആൾക്കാർ വന്ന് എടുത്തോണ്ട് പോയില്ലേ, ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണ്. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലേ അത് അത്ര ഈസിയുള്ള കാര്യമൊന്നുമല്ല. ചുമ്മാ ഒരു കടയില് തുടങ്ങിയാൽ മാത്രം പോരാ, ഒഫീഷ്യലായി ഒരുപാട് പ്രൊസീജിയറൊക്കെ ഉണ്ട്. അതൊന്നും ആലോചിക്കാതെ ഏതോ കടയിൽ പോയി പച്ചക്കറി വാങ്ങി വരുന്നത് പോലെ റോഡ് സൈഡിൽ കട തുടങ്ങിയിരിക്കുന്നു. ഇത് പിന്നെ ഇങ്ങനെയല്ലേ വരൂ എന്ന് പറയുവാണ് ശ്രുതി. എങ്ങനെ വരുമെന്ന് അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ഇപ്പോ കട പോയില്ലേ, നിങ്ങളുടെ അടുത്ത് തെറ്റു മാത്രമാണുള്ളത്, പെർമിഷൻ എന്തുകൊണ്ട് വാങ്ങിച്ചില്ല എന്ന് ശ്രുതി ചോദിക്കുവാണ്. നമ്മളെന്താ ഗോൾഡ് ബിസിനസ് ആണോ ചെയ്തേക്കുന്നേ? ആർക്കൊരു ശല്യമില്ലാതെ ഒരു ചെറിയ കട വച്ചു, അത് നടത്തിക്കൊണ്ട് പോകുന്നു. അത് ആരുടെയോ കണ്ണിന് പിടിച്ചിട്ടില്ല, ആളാരാണെന്നറിയട്ടെ, അപ്പൊ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുവാണ്. അത് കേട്ട് ചന്ദ്രയും ശ്രുതിയൊക്കെ ആകെ ഭയന്ന് നിൽക്കുവാണ്. ഇപ്പൊ എന്തിനാ നീ കരഞ്ഞോണ്ടിരിക്കുന്ന രേവതി എന്ന് പറഞ്ഞ് സച്ചി അവളെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുക്കുവാണ്. ഞാൻ കാലു പിടിച്ചു പറഞ്ഞിട്ടും അവര് യാതൊരു മനസാക്ഷിയില്ലാതെയാ ആ കട എടുത്തോണ്ട് പോയത് സച്ചിയേട്ടാ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് രേവതി വീണ്ടും കരയുവാണ്. ശരി വിട്ടേക്ക് രേവതി, തള്ളുവണ്ടിയല്ലേ എടുത്തുകൊണ്ട് പോയിരിക്കുന്നേ, അതൊക്കെ ഫൈൻ കെട്ടി നമുക്ക് തിരിച്ചു വാങ്ങിക്കാം എന്ന് സച്ചി പറയുമ്പോ എനിക്ക് വേണ്ടി നിങ്ങൾ ആദ്യമായിട്ട് വെച്ച കടയല്ലേ അത്, ഞാൻ ആദ്യമായി ജീവിതത്തില് വിജയിക്കുമെന്ന് കരുതിയതാ, ഇപ്പോ അതും കയ്യിന്ന് പോയില്ലേ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് കരയുവാണ് രേവതി. ഒന്നും പോവില്ല രേവതി, ആരോ മനഃപൂർവ്വം ചെയ്ത ചതിയായത് എന്ന് പറഞ്ഞ് സച്ചി ചന്ദ്രയെ ഡൗട്ടോടെ നോക്കുവാണ്. ഇപ്പോ എന്തിനാടാ നീ എന്നെ നോക്കുന്നേ? ഞാനാണോ പരാതി കൊടുത്തേ? അത് പറയാൻ വരുവാണോ നീ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ എന്തായാലും നിങ്ങൾക്ക് അത്രത്തോളം വിവരമൊന്നുമില്ല എന്ന് പറഞ്ഞ് സച്ചി ശ്രുതിക്ക് നേരെ ചെല്ലുകയാണ്.
എന്തോ ക്രിമിനൽ ബുദ്ധിയുള്ള ഏതോ പെണ്ണാ ഇത് ചെയ്തിരിക്കുന്നേ, അതുടനെ ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ ശ്രുതിയെ നോക്കി സച്ചി പറയുന്നുണ്ട്. അവരെടുത്തോണ്ട് പോയ വണ്ടി ഇനി തിരികെ കിട്ടിയില്ലേ സച്ചിയേട്ടാ എന്ന് രേവതി ചോദിക്കുമ്പോ അത് പിന്നെ എങ്ങനെ കിട്ടാതിരിക്കും രേവതി, ഞാൻ വാങ്ങിച്ചോണ്ട് വരാം എന്ന് സച്ചി അതിന് മറുപടി കൊടുക്കുവാണ്. വലിയ വിഷയമൊന്നുമല്ല, എന്നാ വീണ്ടും ആ കട റോഡ് സൈഡിൽ വയ്ക്കാൻ അവര് സമ്മതിക്കോ എന്നൊക്കെ രവിയേട്ടൻ ചോദിക്കുമ്പോ എന്താ അച്ഛാ സമ്മതിക്കാത്തത് എന്ന് സച്ചി തിരിച്ചു ചോദിക്കുവാണ്. അതല്ലടാ, ആരോ കംപ്ലൈന്റ് കൊടുത്തെന്ന് പറഞ്ഞത്, അതുകൊണ്ട് പഴയ സ്ഥലത്ത് ആ കട വയ്ക്കുന്നത് കുറച്ച് കഷ്ടപ്പാടായിരിക്കും എന്നൊക്കെ രവിയേട്ടൻ പറഞ്ഞു കൊടുക്കുവാണ്. എന്റെ ജീവിതത്തില് സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒരടയാളമായിരുന്നു, ഇപ്പൊ അതും പോയി. ഇനി മുതല് ഞാൻ പണ്ടത്തെ പോലെ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടവളാണ് എന്ന് പറഞ്ഞ് രേവതി പൊട്ടിക്കരയുവാണ്. അതെല്ലാം കേട്ട് ചിരി അടക്കാനാവാതെ ഇരിക്കുവാണ് ചന്ദ്രമതി. കരയാതെ രേവതി, സ്വന്തമായിട്ട് ഒരു തൊഴിൽ ചെയ്യുമ്പോ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വരിക തന്നെ ചെയ്യുമോളെ, ഇത് അത്ര വലിയ കാര്യാക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് രവിയേട്ടൻ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാച്ചാ നമ്മുടെ വീട്ടിന് പുറത്തു പോലും കട വയ്ക്കാൻ അനുമതിയില്ലല്ലോ, ഇനി ഞാൻ എവിടെ പോയി കട തുടങ്ങും എന്നൊക്കെ രേവതി ചോദിക്കുവാണ്. ഇനി ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ പ്രയോജനം? ആർക്കെന്ത് ചേരുമെന്ന് അതാലോചിച്ചേ ചെയ്യാൻ പാടുള്ളൂ. നാല് ചക്രത്തില് ഒരു വണ്ടി വച്ചാ തൊഴിലധിപനാവാൻ പറ്റുമോ? ഇപ്പൊ ശ്രുതിമോളെ നോക്ക്, അവള് സ്വന്തമായി പാർലർ നടത്തിക്കൊണ്ടു പോവാണ്. ഇപ്പോ പടിപടിയായി അതിൽ വളരുന്നുണ്ട്. എന്തുകൊണ്ടെന്നാ അത് വളർത്താൻ അവളുടെ കയ്യില് ബുദ്ധിയൊക്കെയുണ്ട്, പക്ഷെ നിനക്കതില്ലല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്ര അവളെ കളിയാക്കുന്നുണ്ട്. എടി, രേവതി ആണെങ്കി കട പോയ സങ്കടത്തിലിരിക്കുവാണ്, ഈ നേരത്ത് എന്ത് സംസാരം നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ എന്ന് പറഞ്ഞ് രവിയേട്ടൻ ചന്ദ്രയോട് ദേഷ്യപ്പെടുവാണ്. ഇല്ലച്ചാ, അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്, ഞാൻ ഒരുപാട് ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പോഴാ അച്ഛാ എല്ലാം അവസാനിച്ചത്. ഞാനിനി വീട്ടിലുള്ള ജോലി മാത്രം ചെയ്ത് വീട്ടിൽ തന്നെ ഇരുന്നോളാം. എനിക്കിനി സ്വന്തമായി ഒരു ജോലിയില്ല, എന്റെ തലവിധിയെല്ലാം. എനിക്ക് വേണ്ടി സച്ചിയേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടു, എല്ലാം തകർന്നു പോയില്ലേ. ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കണമെന്ന് ഈശ്വരൻ എന്റെ തലയിൽ എഴുതി വച്ചിട്ടുണ്ടാവും. അപ്പോ വേറെ എന്ത് ചെയ്യാൻ പറ്റൂ അച്ഛാ, ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചോളാം എന്ന് പറഞ്ഞ് രേവതി കരഞ്ഞോണ്ട് പോവാണ്. എടാ സച്ചി, എന്റെ യൂണിയൻ ഓഫീസില് ഒരു വക്കീലുണ്ട്, അവരോട് ഈ വിഷയം ഒന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് ചോദിക്കണം. രേവതി ഒരുപാട് തകർന്നു പോയിട്ടുണ്ട്. കാലത്ത് രേവതി ഒന്നും കഴിക്കാതെയാ പോയത്, നീ പോയി അവളോട് എന്തെങ്കിലും കഴിക്കാൻ പറയ് എന്ന് പറഞ്ഞ് രവിയേട്ടൻ സച്ചിയെ രേവതിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. നിങ്ങളെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ, ഞാനാ ശരിയെന്ന് നിങ്ങൾക്കും തോന്നുന്നുണ്ടോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല ചന്ദ്രൻ. എന്നാ ഒരു കാര്യം, സച്ചിയും രേവതിയും നന്നായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ട് ആർക്കും അസൂയ തോന്നിയിട്ടുണ്ട്, അതിനു വേണ്ടിയാ അവരിത് ചെയ്തിരിക്കുന്നേ. അവരുടെ തലയില് ഇടുത്തി വീഴും.
പിന്നെ അവര് വിചാരിച്ചിരിക്കുന്നതൊന്നും നടക്കില്ല. നല്ല മനസ്സുള്ളവൾക്ക് ദൈവം എപ്പോഴും തുണയായിട്ടുണ്ടാവും. രേവതിക്ക് നല്ലത് തന്നെ സംഭവിക്കും, അതുടനെ തന്നെ എന്ന് മറുപടി കൊടുത്ത് രവിയേട്ടൻ അവിടുന്ന് പോവാണ്. നടക്കട്ടെ നടക്കട്ടെ, നീ വാ മോളെ എന്ന് പറഞ്ഞ് ചന്ദ്ര രേവതിയുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് പോവാണ്. ശേഷം ആരും കാണാതെ അവര് രണ്ടുപേരും കയ്യിൽ പിടിച്ച് പൊട്ടിച്ചിരിക്കുവാണ്. കൈ താ മോളെ, നീ കാരണമാണ് എനിക്ക് ഈ സന്തോഷം വന്നത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കൈകൊട്ടി ചിരിക്കുന്നുണ്ട്.